Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താ നീ നേരത്തെ വന്നോ? ഇന്ന് ക്ലാസ്സിലായിരുന്നോ?
കലോത്സവം മറ്റന്നാളല്ലേ, എനിക്കതിന്റെ ചുമതലയാ. ഇന്ന് ഡ്യൂട്ടിയില്ല.
എന്തിനാ ഗിരി ഇങ്ങനെ കള്ളം പറയുന്നത്? റഹീമാഷ് വിളിച്ച് കാര്യം പറഞ്ഞു.
എന്താ മോളെ?
അമ്മേ, സ്കൂളിൽ ആർട്ട് ഫെസ്റ്റിവൽ ആയതുകൊണ്ടൊന്നുമല്ല ഗിരി നേരത്തെ വന്നത്.
പിന്നെ എന്താ കാര്യമെന്ന് പറ മോളെ. എന്തിനാ കരയുന്നേ?
ഗിരിയെ കുറിച്ച് ചില പിള്ളേരും മാഷുമാരും ഒക്കെ മോശമായിട്ട് പറഞ്ഞു എന്ന്.
അമ്മേ,
ഈ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടവനെ പോലെ നീ എങ്ങനെ ജീവിക്കും?
അമ്മേ മതി.
മതിന്നോ? നിന്നെ കളിയാക്കിയ ആളുകളോട് മതിന്ന് പറയാൻ പറ്റുമോ നിനക്ക്? അങ്ങനെ പറഞ്ഞാ നിർത്തുവോ? എത്ര കാലം ഈ നാണക്കേടും ചുമന്ന് ജീവിക്കും? സ്വന്തം സ്കൂളിലെ പിള്ളേര് തന്നെ നിന്നെ കളിയാക്കിയില്ലേ?
അമ്മേ, പിള്ളേർ രസത്തിന് ചോദിച്ചതാ, അല്ലാതെ ഗൗരവമായിട്ടൊന്നുമല്ല.
നീ എന്റെ മുഖത്ത് നോക്കി പറ നിനക്ക് വിഷമമില്ലാന്ന്. നിന്റെ നെഞ്ചു പിടയ്ക്കുന്നത് എനിക്കറിയാം. എന്നാലും മോനെ നിനക്കിങ്ങനെ വന്നല്ലോ. എന്തൊരു വിധിയാ ഭഗവാനെ.
ഗിരി, ഗിരി, ഇതെന്തൊക്കെയാ കേക്കണേ? എങ്ങനെ ഇനി ആളുകളുടെ മുഖത്ത് നോക്കും? എങ്ങനെ പുറത്തിറങ്ങും?
രജനി, നിങ്ങളുടെയൊക്കെ വർത്താനം കേട്ട ഞാനെന്തോ തെറ്റ് ചെയ്ത പോലാണല്ലോ. ഞാൻ എന്ത് ചെയ്തിട്ടാ? അമ്മേ, അമ്മേ, ദേ ഇങ്ങനെ വിഷമിക്കാൻ നിന്ന് അതിനെ സമയം കാണും. ശരിയാ, പിള്ളേറിനെ കളിയാക്കി. ടീച്ചർമാരും ആ രീതിയിൽ തന്നെ പെരുമാറിയത്. അവർക്കറിയാം ഞാനിങ്ങനൊന്നും ചെയ്യില്ല എന്ന്. പക്ഷേ പക്ഷെ ആളുകൾ അങ്ങനെ അമ്മേ, ഒരവസരം കിട്ടിയാ കുത്തി പറയും.
എന്നാലും എന്റെ മോന് ഗതി വന്നല്ലോ.
ഏയ്, എന്താ അമ്മേ കരയല്ലേ അമ്മേ?
ഗിരി.
അമ്മേ കരയല്ലേ, കരയല്ലേ അമ്മേ?